യാക്കോബായ സഭയുടെ malankara മെത്രോപൊലിത്ത ജോസഫ് മാർ ഗ്രിഗോറിയസിന്റെ കാതോലിക്ക സ്ഥാനാരോഹണ ശുശ്രൂഷ മാർച്ച് 25-ന് ലബനനിലെ അച്ചാനയിലെ പാത്രിയാർക്ക അരമനയോട് ചേർന്നുള്ള സെന്റ് മേരീസ് സിറിയൻ orthodox കത്തീഡ്രലിൽ നടക്കും. സ്ഥാനാരോഹണ ചടങ്ങുകൾക്ക് പരിശുദ്ധ ഇഗ്നാത്തിയോസ് അപ്രേം ദ്വിതീയൻ പാത്രിയാർക്കിസ് ബാവ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ആകമാന സുറിയാനി orthodox സഭയിലെയും യാക്കോബായ സഭയിലെയും മെത്രോപൊലിത്തന്മാരും സഭാ ഭാരവാഹികളും ചടങ്ങിൽ പങ്കെടുക്കും. മാർച്ച് 26-ന് പരിശുദ്ധ ബാവയുടെ അധ്യക്ഷതയിൽ സഭയുടെ എപ്പിസ്കോപ്പൽ സുന്നഹദോസ് ചേരും. 1994 ജനുവരി 16-ന് 33-ാം വയസ്സിൽ പരിശുദ്ധ ഇഗ്നാത്തിയോസ് സഖാപ്രഥമൻ പാത്രിയാർക്കിസ് ബാവയാണ് ഡമാസ്കസിൽ കൊച്ചി ഭദ്രാസനത്തിന് വേണ്ടി ജോസഫ് മാർ ഗ്രിഗോറിയസിനെ മെത്രോപൊലിത്തയായി വാഴിച്ചത്. 18 വർഷം യാക്കോബായ സുറിയാനി സഭയുടെ എപ്പിസ്കോപ്പൽ സുന്നഹദോസ് സെക്രട്ടറിയായി പ്രവർത്തിച്ചു. 2019 ഓഗസ്റ്റ് 28-ന് പുത്തൻകുരിശിൽ ചേർന്ന യാക്കോബായ സുറിയാനി ക്രിസ്ത്യാനി അസോസിയേഷൻ സഭയുടെ മെത്രോപൊലിത്തൻ ട്രസ്റ്റായി തിരഞ്ഞെടുത്തു. പരിശുദ്ധ ഇഗ്നാത്തിയോസ് അപ്രേം ദ്വിതീയൻ പാത്രിയാർക്കിസ് ബാവ 2024 ഫെബ്രുവരി 4-ന് നടത്തിയ കേരള സന്ദർശനത്തിൽ malankara മെത്രോപൊലിത്തയായി പ്രഖ്യാപിച്ചു. പിന്നീട് ശ്രേഷ്ഠ ബസേലിയസ് തോമസ് പ്രഥമൻ കാതോലിക്ക ബാവയുടെ അനാരോഗ്യത്തെ തുടർന്ന് കാതോലിക്കാസ് അസിസ്റ്റന്റായി നിയമിച്ചു. തുടർന്ന് എപ്പിസ്കോപ്പൽ സുന്നഹദോസിന്റെ പ്രസിഡന്റായി. 2024 ഡിസംബർ 8-ന് പരിശുദ്ധ പാത്രിയാർക്കിസ് ബാവയുടെ malankara സന്ദർശനത്തിൽ ജോസഫ് മാർ ഗ്രിഗോറിയസിനെ കാതോലിക്കയായി പ്രഖ്യാപിച്ചു.